PV Anwar ഇതുവരെ പറഞ്ഞതെല്ലാം വിടുവായത്തരവും കേരള രാഷ്ട്രീയം അറിയാതെയുമൊക്കെയാണെന്ന് പറഞ്ഞവരെല്ലാം മൂക്കത്ത് വിരൽ വയ്ക്കുകയാണ്. വെറുതെ പറഞ്ഞതല്ല, നിലമ്പൂരിൽ അൻവർ തീയായി എന്ന് പറയുന്നതാകും ശരി. ഒന്നും വെറുതെ പറഞ്ഞതല്ലെന്ന് ഉറപ്പാക്കുന്നതാണ് അൻവർ പിടിച്ച ഓരോ വോട്ടും. അൻവർ ഫാക്ട് ഉണ്ടാകുമോ അതോ വെറുതെ പറയുന്നതാണോ എന്ന സംശയത്തിന് വിരാമമിട്ടാണ് അൻവർ നേടിയ ഈ ഭൂരിപക്ഷം. പോത്തുകല്ലിൽ സ്വരാജ് പിന്നിലായത് പാർട്ടിക്ക് തിരിച്ചടിയായിട്ടുണ്ട്. സ്വന്തം വീടിരിക്കുന്ന പഞ്ചായത്താണ് പോത്തുകൽ. എന്നിട്ട് പോലും സ്വരാജിന് അവിടെ നിലനിൽപ്പ് ഉണ്ടായില്ല. വോട്ടെണ്ണൽ ആരംഭിച്ചതു മുതൽ ആര്യാടൻ ഷൗക്കത്ത് ലീഡ് നിലനിർത്തി. എന്നാൽ ഷൗക്കത്തിന് ലഭിക്കേണ്ട വോട്ടുകൾ ഇത്രയുമല്ല എന്നാണ് കോൺഗ്രസ് പാളയം വിലയിരുത്തുന്നത്. എന്നാൽ അൻവർ പറയുന്നത് UDFന്റെ വോട്ടുകളല്ല, LDFന്റെ വോട്ടുകളാണ് പിടിച്ചത് എന്നാണ്. അങ്ങനെയെങ്കിൽ പിണറായിസത്തിന് എതിരെയുള്ള വോട്ടുകളാണ് ഇത്. 19,000-ത്തിലധികം വോട്ടുകൾ പിടിച്ചിട്ടുണ്ടെങ്കിൽ അൻവർ നിലമ്പൂരിന്റെ ഹൃദയം തൊട്ടറിയുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് മത്സരിച്ച് അൻവർ ഈ നേട്ടം കൈവരിച്ചു. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടത്തിലും എം സ്വരാജിന് മുന്നേറാൻ സാധിച്ചില്ല. പോസ്റ്റൽ വോട്ടുകളാണ് ആദ്യം എണ്ണി തുടങ്ങിയത്. പോസ്റ്റൽ ബാലറ്റിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് തന്നെയാണ് മുന്നിലെത്തിയതും. UDF അനുകൂല ട്രെൻഡ് പോസ്റ്റൽ ബാലറ്റിൽ വ്യക്തമായെങ്കിലും വോട്ടിംഗ് യന്ത്രങ്ങളിലേക്ക് കടക്കുമ്പോൾ ശക്തമായ മത്സരമെന്ന സൂചന തുടക്കത്തിൽ തന്നെ പ്രകടമായിരുന്നു. പോസ്റ്റൽ വോട്ടിന് ശേഷം EVM വോട്ടുകളും എണ്ണിത്തുടങ്ങിയപ്പോൾ തുടക്കത്തിൽ തന്നെ UDF കുതിച്ചു കയറി. വഴിക്കടവിലെ തണ്ണിക്കടവ് ബൂത്തുകളിലാണ് ആദ്യ റൗണ്ടിൽ എണ്ണിയത്. വഴിക്കടവിൽ വലിയ ലീഡ് നേടിയത് ആര്യാടൻ തരംഗമുണ്ടാക്കുമെന്നായിരുന്നു പ്രതീക്ഷ. വഴിക്കടവിൽ കൂടുതൽ വോട്ടുകൾ പിടിച്ച PV അൻവറാണ് UDFന്റെ ലീഡ് കുറച്ചത്. ഈ മണ്ഡലത്തിലാണ് അൻവർ കൂടുതൽ വോട്ടുകൾ പ്രതീക്ഷിച്ചത്. ഇവിടെ അൻവർ വിചാരിച്ചതുപോലെ വോട്ട് നേടുകയും ചെയ്തു. മൂത്തേടത്തും UDF വോട്ടുകൾ ചോർത്താൻ അൻവറിന് സാധിച്ചിരുന്നില്ല. അതേസമയം തുടക്കം മുതൽ ലീഡ് നിലനിർത്താൻ ഷൗക്കത്തിന് സാധിച്ചിട്ടുമുണ്ട്.